Bigg Boss Malayalam Season 6-ന്റെ അപ്ഡേഷനിലോട്ട് പോകാം. ഇന്നലെ നമ്മളെ ഗബ്രിയും അൻസിബയും പൊരിഞ്ഞടിയായിരുന്നു ആ ഒരു ബിബി ഹൗസിൽ. അപ്പോൾ ആ ഒരു അടികളും പിടികളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഗബ്രി പവർ റൂമിൽ കയറുന്നുണ്ട്. അപ്പോൾ പവർ റൂമിൽ നമ്മളെ ശരണ്യ നിൽക്കുന്നുണ്ട്. ശരണ്യയുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അൻസിബയ്ക്കൊരു വിചാരമുണ്ട്, അൻസിബ മാത്രമാണ് ആ ഒരു കിച്ചണിൽ ജോലി ചെയ്യുന്നത് എന്ന്. ശരണ്യ പറയുന്നുണ്ട്, ജാസ്മിനും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല, പക്ഷേ അവരുദ്ദേശിക്കുന്ന കാര്യം അതല്ല. കിച്ചൺ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഒരാൾക്ക് മാത്രമായിട്ട് കൊടുക്കുന്ന ഒരു കാര്യമൊന്നുമല്ല, അത് ഗ്രൂപ്പായിട്ട് ഒരു ടീമിന് കൊടുക്കുന്ന ഒരു വർക്കാണ്. ആ ഒരു വർക്ക് ഒരാൾ ചെയ്യുമ്പോൾ അവിടെ ആ ഒരു ടീമിൽ 3 മെമ്പർ ആണെങ്കിലും 4 മെമ്പേഴ്സ് ആണെങ്കിലും ആ ഒരു സ്ഥലത്ത് ഉണ്ടായിരിക്കണമെന്നാണ് അൻസിബ ഇന്നലെ ഉദ്ദേശിച്ചത്. ശരണ്യ പറയുന്നുണ്ട്, ജാസ്മിനെ ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല, പക്ഷേ ഇന്നലെ അവൾ സംസാരിച്ച രീതി കുറച്ച് അധികമായി പോയി എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഗബ്രി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ജാസ്മിനെ എല്ലാവരും കൂടെ ഇങ്ങനെ ട്രിഗർ ചെയ്യുമ്പോഴാണ് അവൾ ഇത്രയും പൊട്ടിത്തെറിക്കുന്നത്. അൻസിബ കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ അൻസിബയുടെ അടുത്ത് ആരെങ്കിലും പോയിട്ട് അൻസിബയെ ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ എന്ന് ചോദിച്ചാൽ അൻസിബ തന്നെ പറയുന്നുണ്ട് നീ പോയിക്കോ എന്ന്. ആ അൻസിബ ഇങ്ങനെ ചെയ്താൽ പിന്നെ അവൾ എന്താ പറയേണ്ടത്? അൻസിബയുടെ ഭാഗത്ത് മാത്രമാണ് തെറ്റുകൾ എന്നാണ് നമ്മളെ ഗബ്രി പറയുന്നത്. പക്ഷെ ജാസ്മിന്റെ തെറ്റുകളും കുറ്റങ്ങളും ഒന്നും ശരണ്യയുടെ അടുത്ത് എടുത്തു പറയുന്നില്ല ഗബ്രി. അതിന്റെ കാരണം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പലപ്പോഴും ഗബ്രി തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഈ ഒരു ഹൗസിൽ ഇൻഡിവിജ്വൽസ് ആണെന്ന്. പക്ഷെ പല കാര്യം വരുമ്പോഴും അത് കാണുന്നില്ല എന്ന് മാത്രം.